ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്നത്തെ വചനചിന്ത: നീതിമാൻ പന പോലെ തഴയ്ക്കും. നീതിമാൻ പന പോലെ തഴയ്ക്കുമെന്നാണ് തിരുവചനം പറഞ്ഞിട്ടുള്ളത്. ഒരു നീതിമാന ദൈവം പനയോട് ഉപമിക്കുമ്പോൾ അതിനുള്ളിൽ ചില ദൈവിക സത്യങ്ങളുണ്ട്. പന ഒരു നിത്യഹരിത മരമാണ്. ഏത് കാലാവസ്ഥയിലും പനയുടെ ഇലകളുടെ നിറവും പച്ചയായിരിക്കും. ഫലം പുറപ്പെടുവിക്കുന്ന മറ്റു മരങ്ങളെല്ലാം അവയുടെ പച്ചപ്പുള്ള ഇലകളാൽ നിറയുന്നത് വസന്തകാലത്താണ്. കൊയ്ത്തുകാലത്ത് അവയുടെ ഇലയുടെ നിറം മാറി വാടി നിൽക്കുന്നു. എന്നാൽ ഏത് കാലാവസ്ഥ വന്നാലും, ഏത് കാലാവസ്ഥ മാറിയാലും പനയെന്നും ഹരിത വർണ്ണത്താൽ നിറഞ്ഞു നിൽക്കുന്നു. എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുമ്പോഴോ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴോ ഉണ്ടാകുന്ന ഒരു ആത്മിക ഉണർവല്ല, ആരുമില്ലെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും തഴച്ചു വളരുന്ന അനുഭവം നമുക്കുണ്ടാകണം. ആദ്യ സ്നേഹത്തിൻ്റെ കുളിർമ ഒരിക്കലും നഷ്ടപ്പെടാതെ അതിൽ തന്നെ നിറഞ്ഞു കവിയുന്ന അനുഭവം നമുക്കുണ്ടാകണം. പനയുടെ മറ്റൊരു പ്രത്യേകത അതിൻ്റെ സൗന്ദര്യമാണ്. പ്രത്യേകിച്ച് അതിൻ്റെ പച്ച ഇലകളിൽ സൂര്യപ്രകാശം തട്ടുമ്പോൾ പനയുടെ സൗന്ദര്യം വർദ്ധിക്കുന്നു. നമ്മുടെ ആത്മീയ പച്ചപ്പിൽ സ്വർഗീയത വെളിപ്പെടുമ്പോൾ നമ്മുടെ ആത്മീക സൗന്ദര്യം വർദ്ധിക്കുന്നു. അത് വിശുദ്ധിയുടെ സൗന്ദര്യമാണ്. ഭൂമിയിലെ സാഹചര്യങ്ങളിൽ നിന്നും വലിച്ചെടുക്കുന്ന അഴുക്കല്ല, മറിച്ച് സ്വർഗീയമാകുന്ന എന്നും സ്വീകരിക്കുന്ന ലാവണ്യത്താൽ നാം മനോഹരമാകണം. പനയ്ക്കുള്ളിൽ നിറയെ ചാറ് നിറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ജീവൻ ഇരിക്കുന്നത് അതിനുള്ളിൽ ഒഴുകുന്ന നീരിലും രസത്തിലുമാണ്. വേരുകൾ മുതൽ അതിൻ്റെ തായ്തടിയുടെ ശിഖരങ്ങളിലേക്ക് ഒഴുകുന്ന പനയുടെ നീരാണ് ജീവൻ്റെ രഹസ്യം. നമ്മിലൂടെ ഒഴുകുന്ന സ്നേഹമാണ് നമ്മുടെ നിലനിൽപ്പിൻ്റെ രഹസ്യത്തിൻ്റെ വേരുകൾ. ആഴത്തിലുള്ള വെള്ളം കണ്ടെത്തും വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വേരുകൾ വെള്ളത്തെ രസമാക്കി മാറ്റി അതിനെ പനയോട് കടത്തിവിടുന്നു. പനയുടെ മറ്റൊരു അനുഗ്രഹം അതിൻ്റെ മധുരമുള്ള ഫലമാണ്. വെള്ളം വലിച്ചെടുക്കുന്ന വേരുകളും ചാറിനെ ഒഴുക്കിവിടുന്ന തായ്തടിയും സൂര്യപ്രകാശം സ്വീകരിച്ച് പകർന്നു നൽകുന്ന ഇലകളും ഇവയെല്ലാം കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ ഏറ്റവും മാധുര്യമായ ഫലം പുറപ്പെടുവിക്കുന്നു. തുടർച്ചയായി ദൈവാത്മാവുമായി ബന്ധം പുലർത്തുന്ന ഒരു ദൈവ പൈതൽ തൻ്റെ ജീവിതത്തിൽ ദൈവിക മാധുര്യം അനുഭവിക്കുകയും കൃപയുടെ ഫലങ്ങൾ നാൾതോറും പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. ഇമ്പമാർന്ന വാക്കുകളും മനോഭാവങ്ങളും നമ്മിൽ നിന്നും പുറപ്പെടുമ്പോൾ നാം ദൈവിക പരിപോഷണത്തിൽ വസിക്കണം. നമ്മുടെ ഉള്ളിലേക്ക് നാം എന്തു കടത്തിവിടുമ്പോൾ അതാണ് നമ്മുടെ ഫലത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നത്.
ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളും അവിശ്വാസങ്ങളും ഭയവും വെറുപ്പും വെളിയിൽ കളഞ്ഞിട്ട് ദൈവിക സ്വഭാവങ്ങൾ നമ്മിലേക്ക് വ്യാപരിച്ചിറങ്ങുമ്പോൾ നാം മനസ്സ് വയ്ക്കണം. പന വളരുന്നത് മരുഭൂമിയിലാണ്. പനയുടെ സൗന്ദര്യം കാണുവാൻ തിരക്കുള്ള പട്ടണത്തിലോ വനത്തിലോ പോയാൽ നമുക്ക് സാധ്യമല്ല. പനയുടെ സൗന്ദര്യം കാണുവാൻ ചുട്ടുപഴുത്തു കിടക്കുന്ന മരുഭൂമിയിൽ പോകണം. യാത്ര ചെയ്ത് തളർന്നു വരുന്ന യാത്രക്കാരന് ആശ്വാസം നൽകുന്ന പന അവിടെ ഉണ്ടാകും. പന നിൽക്കുന്നിടത്ത് തീർച്ചയായും ഒരു നീരുറവയും കാണും. യാത്രക്കാരൻ വരുന്നത് പന മാത്രമല്ല, പന കണ്ടതുകൊണ്ട് മാത്രമല്ല, പനയുണ്ടെങ്കിൽ അതിനു സമീപം ഒരു ചെറിയൊരു നീരുറവയും പ്രതീക്ഷിക്കാം. മരുപ്പച്ചകളുണ്ടാക്കുന്നതിൽ പാതകൾക്ക് വലിയൊരു പങ്കുണ്ട്. ഒരേ സമയം വെള്ളത്തെ ആശ്രയിച്ചും വെള്ളത്തെ നിലനിർത്തിയും പനകൾ വളരുന്നു. നാമും ഒരേ സമയം ദൈവസന്നിധിയിൽ ആശ്രയിക്കുകയും ദൈവസാന്നിധ്യം നാം നിലനിൽക്കുകയും ചെയ്യണം. പനമരം ഒറ്റയ്ക്കല്ല നിൽക്കുന്നത്. ഒരു പന ഒരിടത്ത് വളർന്നാൽ അതിൻ്റെ കൂടെ അതിൽ നിന്ന് തന്നെ അനേകം തൈകൾ വളരുവാൻ അനുവദിക്കുന്നു. ഒന്നിനോടുകൂടി ഒന്ന് ചേർന്ന് മറ്റു പലതും മുളയ്ക്കുമ്പോൾ സാഹചര്യം ഒരുമിക്കുന്ന പനമരങ്ങൾ ഒരു കുടുംബാന്തരീക്ഷത്തെ സൃഷ്ടിച്ചെടുക്കുന്നു. അനേകർ ഉണങ്ങി വാടി കരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരെ ചേർത്ത് നിർത്തി വളരുന്നു. അവരുടെ വളർച്ചയിൽ സന്തോഷമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. പനയെപ്പോലെ വളർന്ന് പനയെപ്പോലെ അനുഗ്രഹം സ്വീകരിക്കുവാൻ പല ത്യാഗങ്ങളും ചെയ്യണം. ഉയർന്നു പൊങ്ങി മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്തി ഒറ്റയ്ക്ക് വളരുവാനല്ല, ഒരുമിച്ച് വളരുവാൻ നാം ദൈവസന്നിധിയിൽ വിശ്വസ്തരായി വസിക്കണം. വേർതിരിക്കപ്പെട്ട പനവൃക്ഷങ്ങളാകാം ദൈവിക രസം നിറഞ്ഞത്. ദൈവിക ഉറവയിൽ നിന്നും കുടിച്ച് ദൈവസഭയിലെ ചൂടേറ്റ് ദൈവസാന്നിധ്യം തിരിച്ചറിയുമ്പോൾ സൗന്ദര്യത്തെക്കാളും മാധുര്യത്തെക്കാളും തളർന്നവർക്ക് ആവശ്യമായ സകലത്തെയും നൽകുവാൻ പുഷ്ടിവച്ച പനയായി വളരുവാൻ പൂർണ്ണമായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണം. ഒരുമിച്ച് വളരുവാൻ ഇമ്പമാർന്ന ഒരു ജീവിതം നയിക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ നാളുകളിൽ നീതിമാൻ പന പോലെ തഴയ്ക്കുമെന്ന് തിരുവചനം പറയപ്പെടുമ്പോൾ പന മറ്റുള്ളവർക്ക് തണലേകുന്നത് പോലെ, മറ്റുള്ളവർക്ക് മാധുര്യമേകുന്നത് പോലെ.